വിശുദ്ധിയുടെയും ആത്മസംയമനത്തിന്റെയും സന്ദേശവുമായി വീണ്ടും ഒരു റംസാൻ മാസം ആഗതമായിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിം വിശ്വാസികൾക്ക് റംസാൻ കേവലം ഒരു മാസമല്ല, മറിച്ച് ആത്മീയമായ ഉണർവിന്റെയും പശ്ചാത്താപത്തിന്റെയും പുണ്യകാലമാണ്. ഇസ്ലാമിക കലണ്ടറിലെ ഒൻപതാമത്തെ മാസമായ റംസാനിലെ വ്രതാനുഷ്ഠാനം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. റംസാൻ മാസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത മാനവരാശിക്ക് വഴികാട്ടിയായ വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടു എന്നതാണ്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഹിറാ ഗുഹയിൽ വെച്ച് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശം ലഭിച്ചു തുടങ്ങിയത് ഈ മാസത്തിലാണ്. ഈ മാസത്തിലെ അവസാന പത്തുകളിലെ ഒറ്റയക്ക രാവുകളിൽ ഒന്നായ പുണ്യരാവ് ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ രാത്രിയിലെ ആരാധനകൾക്ക് അളവറ്റ പുണ്യമാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് വിശ്വാസികൾ വ്രതമനുഷ്ഠിക്കുന്നു. ഇത് ശരീരത്തെ നിയന്ത്രിക്കാനും ആത്മനിയന്ത്രണം ശീലിക്കാനും സഹായിക്കുന്നു. വിശക്കുന്നവന്റെ വേദന അറിയുക എന്ന മാനുഷികമായ വലിയ പാഠമാണ് നോമ്പ് നൽകുന്നത്. നാവുകൊണ്ടും കണ്ണുകൊണ്ടും കാതുകൊണ്ടും തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ഈ മാസം വിശ്വാസിയെ പരിശീലിപ്പിക്കുന്നു. റംസാൻ മാസത്തിൽ ചെയ്യുന്ന ഓരോ സൽപ്രവൃത്തിക്കും എഴുപത് ഇരട്ടി വരെ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിർബന്ധിത ദാനമായ സക്കാത്തും ഐച്ഛിക ദാനമായ സദഖയും ഈ മാസത്തിൽ വിശ്വാസികൾ വർദ്ധിപ്പിക്കുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും റംസാൻ വലിയ പ്രചോദനമാണ്. പള്ളികളിൽ നടക്കുന്ന ഇഫ്താർ സംഗമങ്ങൾ ജാതിമത ഭേദമന്യേ സ്നേഹവും സാഹോദര്യവും പങ്കുവയ്ക്കാനുള്ള വേദികളായി മാറുന്നു. രാത്രികാലങ്ങളിൽ പള്ളികളിൽ വിശ്വാസികൾ കൂട്ടമായി ചേർന്ന് ഖുർആൻ പാരായണം ചെയ്യുകയും പ്രാർത്ഥനകളിൽ മുഴുകുകയും ചെയ്യുന്നു. പാപമോചനത്തിനായി അള്ളാഹുവിനോട് തേടാനുള്ള ഏറ്റവും വലിയ അവസരമായാണ് ഈ വിശ്വാസികൾ ഈ മാസത്തെ കാണുന്നത്. ചുരുക്കത്തിൽ അച്ചടക്കം, സഹനം, ദയ, വിനയം എന്നിവയിലൂടെ ഒരു വ്യക്തിയെ സംസ്കരിച്ചെടുക്കുന്ന വിദ്യാലയമാണ് റംസാൻ. ഈ പുണ്യമാസം പകർന്നു നൽകുന്ന പാഠങ്ങൾ ബാക്കി പതിനൊന്ന് മാസങ്ങളിലും ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് റംസാൻ വ്രതം പൂർണ്ണമാകുന്നത്.